കോഴിക്കോട് നാദാപുരത്ത് തെരുവ് നായയുടെ ആക്രമണം, രണ്ടുപേർക്ക് കടിയേറ്റു. ഇരുവരെയും നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിജിത്ത്, ഈ തെരുവ് നായ ആക്രമണം, ആ, അതിന്റെ ആ, ഇരകളാക്കപ്പെട്ട രണ്ടുപേർ, എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം?
ഗോപി, ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് നാദാപുരത്ത് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോവുകയായിരുന്നു ആയിഷുവും നാരായണിയും. ഇതിനിടയിലാണ് തെരുവ് നായ ചാടി വീണത്. ഇരുവർക്കും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നായയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അവർക്ക് സാധിച്ചില്ല. ആയിഷുവിന്റെ ഇരു കൈകൾക്കും മുഖത്തും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഒപ്പം നാരായണിയുടെ കാലുകൾക്കാണ് കടിയേറ്റത്. ഗുരുതരമായി തന്നെ ഇരുവർക്കും പരിക്കേറ്റിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്രത്തോളം ഭീകരമായി തന്നെ തെരുവുനായയുടെ ആക്രമണം ഇവർക്ക് നേരിട്ടിട്ടുണ്ട്. നിലവിൽ ഇരുവരും നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗോപി.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.